ശബരിമലയിലെ പുണ്യം പൂങ്കാവനം പദ്ധതി അവസാനിപ്പിക്കാൻ ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം. പദ്ധതിയുടെ പേരിൽ ഭക്തജനങ്ങളിൽ നിന്ന് വ്യാപകമായി പണം പിരിക്കുന്നുവെന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു നിർദ്ദേശം ഹൈക്കോടതി നൽകിയത്. 2011 മുതലാണ് പുണ്യം പൂങ്കാവനം പദ്ധതി ശബരിമല സന്നിധാനത്ത് നടപ്പാക്കി തുടങ്ങിയത്. IG P വിജയന്റെ നേതൃത്വത്തിലായിരുന്നു പോലീസിന്റെ താൽപ്പര്യപ്രകാരം പോലീസിന്റെ മേൽനോട്ടത്തിൽ പുണ്യം പൂങ്കാവനം പദ്ധതി ശബരിമല സന്നിധാനത്ത് നടത്തിയത്. എന്നാൽ പിന്നീട് ദേവസ്വം ബോർഡ് ഈ പദ്ധതിയെ ഏറ്റെടുക്കുകയും പവിത്രം ശബരിമല എന്ന പേരിൽ കഴിഞ്ഞ 3 വർഷമായി പദ്ധതി നടപ്പാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിന് പിന്നാലെ വ്യാപകമായ പരാതി ഈ വിഷയത്തിലുണ്ടായിരുന്നു. ഈ പദ്ധതിയുടെ പേരിൽ സമ്പൂർണമായ പ്ലാസ്റ്റിക് നിരോധനത്തിൻ്റെയും പ്ലാസ്റ്റിക് ഒഴിവാക്കുന്നതിൻ്റെയൊക്കെ പേരിൽ വൻതോതിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്, ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് പണം പിരിക്കുന്നു എന്നുള്ള വ്യാപകമായ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ഇടപെട്ടത്. ഹൈക്കോടതി പൂർണ്ണമായും ഈ പദ്ധതി നിർത്തലാക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. പോലീസിന്റെ റിപ്പോർട്ടിന്മേൽ നടുക്കം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരമൊരു നിർദ്ദേശം ഹൈക്കോടതി നൽകിയത്. ADGP MR Ajith കുമാറിന്റെ മുദ്രവച്ച കവറിലുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയുടെ കർശനമായ ഇടപെടൽ. റിപ്പോർട്ടിന്മേൽ നടപടി സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ശബരിമലയിലെത്തുന്ന ഭക്തർക്ക് സുഗമമായ ദർശനം ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് പുണ്യം പൂങ്കാവനം പദ്ധതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ താൽപര്യപ്രകാരം പോലീസ് ആരംഭിച്ചത്. കേരള പോലീസിന്റെ നേതൃത്വത്തിലായിരുന്നു പുണ്യം പൂങ്കാവനം പദ്ധതി ശബരിമല സന്നിധാനത്ത് ആരംഭിച്ചത്. പിന്നീട് ഈ പദ്ധതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുകയായിരുന്നു. വളരെയധികം പ്രശംസ നേടിയ പദ്ധതിയായിരുന്നു പുണ്യം പൂങ്കാവനം പദ്ധതി. 2021 പദ്ധതിയുടെ പേരിൽ പലരും പണം പിരിക്കുന്നുവെന്നുള്ള സൂചനകൾ ഹൈക്കോടതിക്ക് ലഭിക്കുന്നത്. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിഷയത്തിൽ ഹൈക്കോടതി നേരിട്ട് ഇടപെടുകയായിരുന്നു. തുടർന്നാണ് പോലീസിന് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയതും പോലീസിന്റെ റിപ്പോർട്ട് ഹൈക്കോടതി തേടിയതും. ഈ പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പദ്ധതി നിർത്തലാക്കാൻ ഹൈക്കോടതി തന്നെ നേരിട്ട് ഇടപെടുന്നത്. പണവും മറ്റും പിരിച്ച് ഭക്തജനങ്ങളെ വഞ്ചിക്കരുതെന്ന നിർദ്ദേശത്തോടെയും നിരീക്ഷണത്തോടെയുമാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ ഇടപെടൽ. 1 മണിക്കൂർ ശുചീകരണം, തുടർന്ന് ബോധവൽക്കരണം എന്ന രീതിയിലായിരുന്നു തുടക്കത്തിൽ പദ്ധതി ശബരിമല സന്നിധാനത്ത് നടപ്പാക്കിയത്. പ്ലാസ്റ്റിക് പൂർണ്ണമായും ശബരിമല സന്നിധാനത്ത് നിന്ന് ഒഴിവാക്കുക, ശബരീശ സന്നിധിയെ പ്ലാസ്റ്റിക് മുക്തമാക്കുക, ഇതായിരുന്നു പദ്ധതിയുടെ പ്രാഥമികമായ ലക്ഷ്യങ്ങളിലൊന്ന്. IG P വിജയന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയ പദ്ധതി ആദ്യഘട്ടത്തിൽ വലിയ വിജയമായിരുന്നുവെങ്കിലും പിന്നീട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പദ്ധതി ഏറ്റെടുക്കുന്നൊരു സാഹചര്യമുണ്ടായി. കഴിഞ്ഞ 3 വർഷങ്ങളായി ഈ പദ്ധതി ശബരിമല സന്നിധാനത്ത് നടപ്പാക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.